ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്
ഇല്ലല്ലോ.
യോ,
ഇപ്പൊ ഈ പെണ്ണിന്റെ മരണത്തിലേക്ക് നയിച്ചത്.
മരണത്തിന് കാരണം അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് നാട്ടു നടപ്പാണ്.
അപ്പൊ ഭർത്താവ് പറയും, നാട്ടു നടപ്പാണ്, നീ പോണം, ഞാൻ അവിടെ വന്ന് നിന്നെ കണ്ടോളാം.
ഭർത്താവ് ഇല്ല,
എല്ലാവരും പറയുന്നു പറയരുത്. അല്ലല്ല, എന്തിനാ അതെന്താ അത്?
80% റോജിൻ, റോജിൻ കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ.
അല്ലല്ല അല്ലല്ല, അതെങ്ങനെ 80% പറയണ എങ്ങനെയാ?
നിക്ക്.
ഇന്നത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ കുഞ്ഞിന്റെ അമ്മ ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. സൈബർ അറ്റാക്ക് ആയിരിക്കോ ഇതിനൊക്കെ റീസൺ?
നിയമങ്ങളിലും സൈബർ അറ്റാക്ക് മാത്രമല്ല.
ഇപ്പൊ ഞാനൊരു അമ്മ എന്ന നിലയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇനി ആ കുട്ടികൾ, ആ കുഞ്ഞും ആ മൂത്ത കുട്ടിയൊക്കെ അനുഭവിക്കാൻ പോണ ഒരു ട്രോമ ഉണ്ടല്ലോ ഈ സൊസൈറ്റിയിൽ, സഹിക്കാൻ പറ്റില്ല സത്യം.
എക്സാക്ട്ലി എക്സാക്ട്ലി, സത്യമായിട്ട് ആ ട്രോമ എന്ന് വെച്ചാൽ നമ്മൾ ഒരു രണ്ട് കുട്ടികൾക്ക് എന്നേക്കുമായിട്ട് അമ്മ ഇല്ലാണ്ടായി, അതാണ് ഉണ്ടായത് അവരെ.
അല്ല, ഭയങ്കരമാണ്, ഭയങ്കരമാണ്. അതെ അതെ അതെ. അല്ല, ഇതിപ്പോ ആരുടെ ഭാഗത്തുനിന്ന് തെറ്റെന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ പറയുമോ, ഇതൊരു ശരിക്കും അമ്മയ്ക്ക് അറിയില്ലല്ലോ അങ്ങനെ ഒരു സംഭവമാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ എത്ര സമയം ഒരു അമ്മ ഒരു കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കും?
അല്ല, ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ പെൺകുട്ടി മനസ്സിലായിടത്തോളം ഭക്ഷണം കൊടുക്കുമ്പോൾ കുട്ടിക്ക് ബാൽക്കണിയിൽ വെച്ച് ഫുഡ് കൊടുക്കുമ്പോൾ കുട്ടി അങ്ങോട്ട് ഇങ്ങനെ തുള്ളി അപ്പുറത്തേക്ക് പോയതാണ്.
അതെ അതെ
കുഞ്ഞു കുട്ടികളാണ്, 7 മാസമുള്ള കുട്ടിയെ നമുക്കറിയാം. അത് കയ്യിൽ പിടിക്കുമ്പോൾ അതിങ്ങനെ കളിക്കും, ഒരു കയ്യിൽ പാത്രമായിരിക്കും, ഇങ്ങനെ പൂവും കായൊക്കെ കാട്ടിക്കൊടുത്തിട്ടാണ് ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക.
അതെ അതെ അതെ
കയ്യിൽ നിന്ന് തുള്ളിയപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോയതായിരിക്കും, പറ്റിപ്പോയി.
അതെ അതെ.
ആ കുട്ടി ജീവനോട് തിരിച്ചു കിട്ടുകയും ചെയ്തു.
പിന്നല്ല, അത് അതെ അതെ.
പിന്നെ അതാണ് അതിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്. പിന്നെയും എന്നാലും നിന്റെ കയ്യിൽ നിന്ന് പോയില്ലേ, ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു.
അല്ല, സൈബർ അറ്റാക്കിംഗ് എന്നാണ് പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കത് വിശ്വസിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ബന്ധുക്കാരുടെ ഇടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സംഭവിച്ചിരിക്കും.
പിന്നെ നമ്മളുടെ ഒരു ആൾക്കാരുടെ ഒരു ഇത് കണ്ടിട്ടുണ്ട്, നമ്മളിങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഒരാളുടെ വീഡിയോയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ താഴെ പിന്നെ എല്ലാം തികഞ്ഞ ആൾക്കാർ മാത്രമാണ് പോസ്റ്റ് ഇടുന്നത്.
ഓ, അത്രേ ഉള്ളൂ.
എനിക്ക് ദേഷ്യമാണ് വന്നത്, ഇവളെന്ത് പരിപാടിയാണ് കാണിച്ചത്, ആ കുഞ്ഞുങ്ങൾ ഇട്ടിട്ട് പോയല്ലോ എന്നുള്ളൊരു തോട്ടുണ്ടല്ലോ. നമ്മൾക്ക് അമ്മമാർ ജീവിക്കുന്ന തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? എന്തൊക്കെ ഭാവിയിൽ ഈ മക്കൾ നമ്മൾ ഇട്ടിട്ട് പോവാം, എല്ലാത്തിനും സാധ്യതയുണ്ട്. എന്നാൽ പോലും ഒരു 10-18 വയസ്സ് വരെ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന സ്ട്രഗിളും കാര്യങ്ങളും ഉണ്ട്. ഒരാളും കൂടെ ഉണ്ടാവില്ല. സപ്പോർട്ട് സിസ്റ്റം അത്രയും കുറവാണ് നമ്മുടെ കേരള സമൂഹത്തിൽ. അമ്മ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത്. കുഞ്ഞ് പഠിത്തത്തിൽ മോശമായാൽ, കുഞ്ഞിന് എന്തെങ്കിലും അസുഖം വന്നാൽ എല്ലാം.
അങ്ങനെയില്ല അല്ല അല്ല അനു, അത് അല്ല അനു, അത് വേറെ വേറെ കാര്യമുണ്ട്.
ഇപ്പൊ രാത്രി തന്നെ ഒരു കുഞ്ഞ് ജനിച്ച്
അങ്ങനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കരുത്. പുരുഷന്മാരൊക്കെ ഉണ്ടല്ലോ, പുരുഷന്മാർ നോക്കുന്ന എത്ര കുട്ടികളുണ്ട്. ഞാൻ അങ്ങനെ മൊത്തത്തിൽ പറയുന്നത് ഞാൻ പറഞ്ഞേ.
അത് 1% 2% ആണ് എൻ്റെ റോജിൻ.
കാരണം അല്ലല്ല, 2% ഒന്നുമല്ല,
അല്ല, ഇതിലെനിക്ക് പറയട്ടെ,
അതൊക്കെ
2% ഒന്നുമല്ല,
ഒരു പുരുഷൻ ഇപ്പൊ സാധാരണ
ജനറലൈസ് ചെയ്യാനേ പറ്റാത്തൊരു സംഭവമാണത്.
അല്ല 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 അല്ല, 2% ഒന്നുമില്ല.
കേസിൽ
എത്രയോ എത്രയോ കുഞ്ഞുങ്ങളെ നോക്കാത്ത സ്ത്രീകളുണ്ട് അനു, എത്രയോ കുഞ്ഞുങ്ങൾ നോക്കാത്ത സ്ത്രീകളുണ്ട്.
രാത്രി കുഞ്ഞ് എഴുന്നേറ്റിരുന്ന് കരയാണ്. രാത്രി 1-ഓ 2-ഓ മാസമുള്ള കുഞ്ഞ് അച്ഛൻ എഴുന്നേറ്റൊന്ന് നോക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല.
എന്റെ അമ്മ എന്നെ നോക്കിയിട്ടുണ്ടായിരുന്ന സമയത്തില്ല.
ദേ അവൻ കരയണം, നീ എഴുന്നേറ്റിന്ന് പാല് കൊടുക്കുന്ന പറയാ.
അല്ല, അനു കണ്ടിട്ടില്ല എന്നത് ഇല്ലാന്നൊന്നും പറയരുത്.
ഇല്ല, ഞാൻ പറയട്ടെ, ഉണ്ട് അങ്ങനത്തെ പുരുഷന്മാരുണ്ട്.
അല്ല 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 അല്ല, അനു കണ്ടിട്ടില്ല എന്നത് ഇല്ലാന്നൊന്നും പറയരുത്.
പക്ഷെ അങ്ങനത്തെ പുരുഷന്മാരുണ്ട്,
അങ്ങനത്തെ പുരുഷന്മാരുണ്ട്. ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ
ഉണ്ട് ഒരു
പക്ഷെ
ചേർത്ത് നിർത്തി കിടന്നുറങ്ങുന്ന
2-3%.
അവർക്ക് കിട്ടുന്ന
പുരുഷന്മാരുണ്ട്.
അല്ല, എന്റെ അച്ഛൻ അങ്ങനത്തെ ഒരാളാണ്.
ഉണ്ട് ഉണ്ട് അങ്ങനത്തെ പുരുഷന്മാരുണ്ട്.
ആ പിന്നെ
പക്ഷെ അതിൽ
ഉണ്ട്.
ആ
വ്യത്യാസം എന്താണെന്നറിയോ? ഒരു പുരുഷൻ 2 മാസമുള്ള ഒരു കുഞ്ഞു വീട്ടിലുണ്ട്, അവനാണ് ഉണർന്ന് കുഞ്ഞിനെ നോക്കണത്. ഭാര്യ കിടക്കുകയാണെങ്കിൽ അവൻ്റെ വീട്ടുകാരടക്കം അവളുടെ വീട്ടുകാരടക്കം അവളെ കുറ്റം പറയൂ, കണ്ടോ 2 മാസമുള്ള കുഞ്ഞിനെ കണ്ട അമ്മയല്ലേ നടക്കേണ്ടത്. അത് ആൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഗ്ലോറിഫിക്കേഷൻ കിട്ടും. പക്ഷെ പെൺകുട്ടി
നമുക്കത്
അത്
അവൾക്കും ഉറങ്ങണം.
ഡ്യൂട്ടിയാണ്.
ആര് ചെയ്യുന്ന, ഞാൻ ചോദിക്കുന്നത് ഇത് ആരാ ചെയ്യുന്നേ?
അവർക്കത് ഡ്യൂട്ടിയാണ്.
അമ്മമാരുൾപ്പെടെയല്ലേ? ഒരു കുഞ്ഞിനെ പ്രസവിച്ച നിങ്ങളുടെ അമ്മമാരുൾപ്പെടെയല്ലേ ഇത് ചെയ്യുന്നേ? അതിന് പുരുഷന്മാരെന്ത് ചെയ്യാൻ പറ്റും അതിനകത്ത്?
ഈ പുരുഷന്മാർക്ക് വേറെ ഒരു റോളില്ല. അങ്ങനെ നിങ്ങൾ പാസീവ് ആവൊന്നും വേണ്ട.
അതല്ല,
എന്ത് റോളെന്ന് പറ.
നിങ്ങൾക്ക് ഉണ്ടാവുന്ന കുട്ടി, നമ്മൾ ആരും കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നതല്ല ഈ കുട്ടിയെ,
ഒറ്റയ്ക്ക് ഉണ്ടാവുന്നല്ലോ,
അല്ല അല്ല അല്ലല്ലോ, അല്ല, അതെ,
അല്ലല്ലോ, ഇവിടെ വന്നിട്ടുണ്ടാവുന്നതാണ്. കുഞ്ഞുണ്ടായി ആദ്യത്തെ ഒരു 2-3 മാസം ഒന്നല്ല, സത്യം പറഞ്ഞാൽ ഈ 10 മാസം ചുമക്കുന്നതിന്റെ
അല്ല, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു.
അതൊക്കെ പോട്ടെ.
ഒരു സ്ത്രീ,
മൂന്നിരട്ടി സ്ട്രെയിനാണ് പിന്നീടുള്ള
ഏഴാം മാസമാകുമ്പോ
അല്ലല്ലല്ല, ഒരു സ്ത്രീ കുഞ്ഞിനെ നോക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്.
3 വർഷം.
എൻ്റെ അമ്മ എന്നെ അങ്ങനെ നോക്കിയതാണ്. പക്ഷെ ഞാനിങ്ങനെ അടച്ച് ആക്ഷേപിക്കുന്നത് മാത്രമേ പറഞ്ഞു, മനസ്സിലായോ? ഇതൊക്കെ ശരിയാണ്. ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും അച്ഛനായി പോലും എനിക്ക് അറിയില്ല പലതും, എനിക്കിത് എങ്ങനെ ചെയ്യണ്ടേന്ന് അറിയില്ല, മനസ്സിലായോ?
അതാണ് ഏഴാം മാസം ഗർഭിണിയായി ഏഴാം മാസം ആകുമ്പോഴേക്കും അവളുടെ വീട്ടിലേക്ക് വിടുകയാണ് പുളികൂടി ചടങ്ങ് എന്നൊക്കെ പറഞ്ഞ്.
അതെ,
അന്ന് മുതൽ
വിടുന്നെന്ന് പറയുന്നത് എന്തിനാ? കൊണ്ടുപോകുന്നല്ലേ? എന്തിനാ അങ്ങനെ പറയുന്നേ?
അല്ലല്ല, അതൊക്കെ അല്ലാണ്ട് ആരെ നോക്കും ഇവിടെ?
നമ്മുടെ ആണിന്റെ വീട്ടുകാർ ചോദിക്കാൻ തുടങ്ങും എപ്പോഴാണ് ചടങ്ങ് നടത്തേണ്ടത്.
അത് നിങ്ങളുടെ അമ്മമാരെ കൊണ്ടുപോകുന്നല്ലേ? നിങ്ങളാരും പറഞ്ഞു വിടണം, ഭർത്താക്കന്മാരെ പറഞ്ഞു വിടണം നിങ്ങള്.
ഇതാണ് ആചാരം അനുഷ്ഠാനം ഇവിടുത്തെ രീതി
അത് പിന്നെ ആരോടാ
അത്
എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
പറയുന്നേ?
ഭർത്താവ് പറയണം, നീ പോവണ്ട, നീ ഇവിടെ നിന്ന് പ്രസവിക്കണത് നമ്മളുടെ
അതെ,
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയാ പോരെ?
രണ്ടുപേരുടെയും കൂടെയുള്ള കുഞ്ഞാണ്.
അല്ല, അയ്യോ, അങ്ങനെ
അല്ല അല്ല
അനു, നിങ്ങൾക്ക്
എപ്പോഴാണ് ഇവിടെ
അല്ല അല്ല,
ഇഷ്ടമുണ്ടെങ്കിൽ പോയാ, അല്ലല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ,
നമ്മുടെ ഇഷ്ടത്തിനോ
ആണ് പറയണം, ആണ് പറയണം.
അല്ലല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ എതിർത്ത് പറയാൻ പറ്റാത്തതിന് നിങ്ങൾ അത് അങ്ങനെ തലയിൽ വെക്കണ്ട.
നമ്മുടെ ഇഷ്ടത്തിനോ നമ്മുടെ വീട്ടുകാർക്ക് ഏതോ ഇല്ലില്ല, നമ്മള് ഈ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ ഇല്ലില്ല,
പിന്നെന്താ പ്രശ്നം? നിങ്ങളുടെ അമ്മമാരെ വിളിച്ചാ പോവില്ലേ?
അല്ല, ഇവൻ ഉണ്ടാക്കിയ കുഞ്ഞാണ്.
നമ്മൾ പറയും ഞാൻ എന്റെ വീട്ടിൽ പോകുന്നില്ല.
എന്നിട്ട് ആ കുഞ്ഞിന്റെ പ്രസവ ചെലവും എല്ലാം ആരാണ് വഹിക്കുന്നത്?
ഇത് ആരാണ് പറയുന്നേ?
പെണ്ണ് വീട്ടുകാരാണ്.
ഇത് ആരാ പറയുന്നേ?
അത് മാറ്റണം,
ഈ പെണ്ണിന്റെ
അല്ല,
മാറ്റണം.
വീട്ടിൽ അല്ല,
നിങ്ങൾക്ക് പറയാലോ, വേണ്ടാന്ന് പറയാലോ.
നമ്മളല്ല,
നിങ്ങൾ ഞങ്ങൾ
ഇല്ലില്ല, ശരി,
ആണ് പറയണം, ഭർത്താവ് പറയണം.
നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നില്ല.
ഞാൻ പറയാണ്, ഇല്ല, അതെ പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നില്ല, എന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞു
അല്ലല്ല, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലോട്ട് വരുന്നില്ല, സ്വന്തം വീട്ടിലോട്ട് വരുന്നില്ല. ശരി ശരി,
അപ്പൊ ഭർത്താവ് പറയും, നാട്ടു നടപ്പാണ്, നീ പോണം, ഞാൻ അവിടെ വന്ന് നിന്നെ
കഴിഞ്ഞാൽ ഭർത്താവ് നാട്ടു നടപ്പാണ്.
ഇത്
ഭർത്താവ്
കണ്ടോളാം.
എല്ലാവരും പറയുന്നു പറയരുത്.
ഇല്ല,
അല്ലല്ല, എന്തിനാ, അതെന്താ അത്?
80% റോജി കണ്ണടച്ച് ഇരുട്ടാക്കല്ലേ.
അല്ലല്ല, ഞാനല്ല, അതെങ്ങനെ 80% പറയണ എങ്ങനെയാ പറയാ?
നിക്ക്, ഭർത്താവ് എന്ന് പറഞ്ഞ ഒരാള് മാത്രല്ലല്ലോ, ഭർത്താവിന്റെ ബന്ധുക്കളും ഒക്കെ ഉണ്ട്.
അല്ലല്ല, ഒരു മിനിറ്റ്,
പെങ്ങളുണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ
80% എങ്ങനെ കണക്കൂട്ടുന്നത്?
പെങ്ങളുണ്ടോ വീട്ടില്?
ഈ
പെങ്ങളുണ്ടോ?
കുറ്റപ്പെടുത്തലായിരിക്കും.
80% എങ്ങനെ കണക്കൂട്ടുന്നതിനു ഒന്ന് പറഞ്ഞേ. എങ്ങനെ പറയുന്നു?
Majority is like that.
ഇല്ല, Majority വേണ്ട, വേണ്ട വേണ്ട, മെജോറിറ്റി വേണ്ട, മെജോറിറ്റി വേണ്ട, കണ്ടില്ല എന്ന് അടിക്കുന്നതല്ല പറയുന്നത്.
Majority നമ്മൾ കണ്ടില്ല എന്നടിക്കണ്ട, കണ്ടില്ല എന്നടിക്കണ്ട. ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് എല്ലായിടത്തും 50-50 ഒന്നും അല്ല.
അത് മെജോറിറ്റി വേണ്ട, ഒരു 50-50 ഉണ്ടാവായിരിക്കാം.
അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളില്ലല്ലോ.
ദിവ്യേച്ചി, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇപ്പൊ ഈ പെണ്ണിന്റെ മരണത്തിലേക്ക്
അയ്യോ,
മരണത്തിന് കാരണം അതെ സത്യം
നയിച്ചത്.
ഏതാ?
എല്ലാരും റെസ്പോൺസിബിൾ ആണ്, ഈച്ച് ഓഫ് അസ്, നമ്മളെല്ലാവരും.
അല്ല, ആയി അല്ല, അല്ലാതെ ഞാൻ പറയുന്നില്ല, എല്ലാവരും ആണ്, അതിന് ഉത്തരവാദിത്വം ഉണ്ട്, ഇല്ല അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അങ്ങനെയാണെന്ന് മാത്രം പറയരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ആണെന്ന് മാത്രമല്ല, അങ്ങനെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് രണ്ടും ഒരേ സംഭവം വളച്ചൊടിക്കരുത്.
ഇല്ലില്ല, വളച്ചു കൊടുക്കുന്നില്ല.
ആണെന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ
ആ ഭർത്താവിന്റെ ഒരു സപ്പോർട്ട് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അവളിത് ചെയ്യില്ല, അറിയോ? അവിടെയും എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഭർത്താവ് അവളെ താങ്ങി നിർത്തണമായിരുന്നു അല്ലേ?
ഉണ്ടായിട്ടുണ്ട്, ധാരണയാണ് അനു. അനു അനു പറയുന്നത് ധാരണയാണ്.
ധാരണയല്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ധാരണയാണ്.
നമ്മൾ എപ്പോഴും ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുക.
എപ്പോഴും ചിന്തിക്കുക.
എല്ലാ വാതിലുകളും അടഞ്ഞു കഴിയുമ്പോഴാണ്
ഒന്നും എനിക്ക് വർക്കൗട്ട് ആവില്ല എന്നുള്ളൊരു ശൂന്യതയിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ മഹാപാപമാണ് തോന്നുമ്പോഴാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന ആള് അവര് ജോലിക്ക് പോയ സമയത്ത്
അപ്പൊ ഈ പറഞ്ഞ സ്ത്രീയുടെ അമ്മ എവിടെ പോയപ്പോ?
അമ്മയല്ല കൊച്ചിനുണ്ടാക്കിയത്, ഭാര്യയും ഭർത്താവും കൂടിയിട്ടാണ് കൊച്ചിനുണ്ടാക്കിയത്.
അല്ല, ഞാൻ ചോദിക്ക, അങ്ങനെ പറയുന്ന ഉത്തരവാദിത്വമില്ലേ?
ഇല്ല,
അതെന്താ?
ഞാൻ പറയുന്ന അനു, ഞാൻ പറയുന്ന, ഞാൻ ന്യായീകരിക്കുന്നല്ല.
അതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഉത്തരവാദിത്തം ഇല്ല, അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞതാ, അച്ഛനും അമ്മയ്ക്കാണ് ഉത്തരവാദിത്തം.
ഞാൻ സ്വന്തം ഭർത്താവ് തരുന്നതിനേക്കാളും മാനസികമായ ശക്തി സ്വന്തം അമ്മ തന്ന ഉണ്ടാവില്ലയോ?
അല്ല അല്ല, ഈ ഒരു വിഷയത്തിൽ അമ്മയുടെ,
അല്ല, ഉണ്ടാവില്ലയോ?
അത് വേറെ പല വിഷയങ്ങളും, ഇതിൽ അങ്ങനെയല്ല.
അതെ, അമ്മയുടെ ഈ ഒരു വിഷയത്തില്, കാരണം ഈ കുഞ്ഞിനെ നമ്മളുണ്ടാക്കിയതാണ്, തരംതിരിക്കല്ല.
അതെന്താ അങ്ങനെ? വേറെ പലതും തരം, ഒരു വിഷയം വരുമ്പോ തരം തിരിക്കരുത്. അല്ല, ഒരു വിഷയം വരുമ്പോ, അല്ല, ഒരു വിഷയം വരുമ്പോ എനിക്ക് ആ സമയത്ത് അങ്ങനെ സംഭവിക്കും, ഈ സമയത്ത് അങ്ങനെയല്ല. സപ്പോർട്ട് സപ്പോർട്ടാണ് എപ്പോഴും.
അങ്ങനെയല്ല, അത് നിങ്ങൾക്ക് തോന്നുന്ന വെറും ഒരു ഗ്ലോറിഫിക്കേഷൻ തോന്നുന്നതാണ്.
അതെ,
എന്തിന്?
അമ്മ മാത്രമാണ് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെയല്ല.
പെണ്ണായാലും മാത്രം മനസ്സിലാവണ കുറച്ച് കാര്യങ്ങളുണ്ട്.
നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ ഹസ്ബൻഡ് സപ്പോർട്ടാ നോക്കുക, അമ്മയുടെ സപ്പോർട്ടല്ല, അമ്മയുടെ കയ്യിൽ നിന്നല്ല നമുക്ക് കുട്ടി ഉണ്ടായത്.
അല്ല, അല്ലാന്ന് പറയുന്നില്ലാന്ന്. ഇതിപ്പോ എന്താ പറയുന്നത്? ഇത് ധാരണയാണ് പറയുന്നത്. ആ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്.
എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടിയുടെ സോഷ്യൽ സിസ്റ്റം അതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ധാരണയാണ്, നമുക്ക് ഉറപ്പില്ല അതിൻ്റെ അകത്ത്. ഒക്കെ ശരിയാ, സമ്മതിച്ചു.
ഈ പെൺകുട്ടിയുടെ മരണം, ഇതുപോലത്തെ എത്ര കേസുകൾ നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം എന്നുള്ളൊരു വാക്കിനെ നമ്മൾ സംസാരിച്ച് തുടങ്ങിയിട്ട് ഒരു 10 കൊല്ലത്തിന് ഇപ്പുറമായിട്ടുണ്ടാവുള്ളൂ. നമ്മൾ എത്രയോ കാണാറുണ്ട്, അമ്മമാർ കൊന്നു, കുട്ടികളെ കൊന്നു, ഒരു വയസ്സിന് മുമ്പുള്ള എത്രയോ അങ്ങനത്തെ കേസുകൾ കാണാറുണ്ട്. ഇവർ കോടതിയിലേക്കൊക്കെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചില ഒരു ബ്ലാങ്ക് ഫേസ് വെച്ചിട്ടൊക്കെ പോകണമെന്ന് കാണാറുണ്ട്. അതിൻ്റെ താഴെ പ്രത്യേകിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകുമ്പോൾ ഇതൊക്കെ ന്യൂസായിട്ട് വരുമ്പോൾ ഓരോ ചാനലുകളുടെയും ന്യൂസിൻ്റെ താഴെ വരുന്ന കമൻസും എല്ലാവരും ഇതിനകത്തുണ്ടായിരുന്ന ഒരു കമൻറ്റ്, ഈ പെൺകുട്ടി കുഞ്ഞിനെ താഴത്തേക്കിട്ടത് കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ആ വീണ വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ ഇട്ടവരുണ്ട്. അങ്ങനത്തെ മാനസിക രോഗമുള്ള ആൾക്കാർ ഇതിന് താഴെ വന്ന് കമന്റ് ഇടുന്നുണ്ട്. ഇതിൽ പലരും പറയുന്നുണ്ട്
അല്ല, ഈ ഡയലോഗ് പോസ്റ്റ്മോർട്ടം പറയുമ്പോ സാധാ ഒരാണ് പറയുന്ന കാര്യം എന്താണെന്നറിയോ?
ആ പ്രസവിച്ചിട്ടില്ല, നീയാണ് ആദ്യമായിട്ട് പ്രസവിക്കുന്നത്.
ഈ ലോകത്ത് വേറെ ആരും ഗർഭിണിയായിട്ടില്ല, നീയാണ് ആദ്യമായിട്ട് പ്രസവിക്കാൻ പോണത്.
ഞങ്ങൾ എൻ്റെ
എല്ലാ പെണ്ണുങ്ങളും
അതാ
അമ്മ 4 പ്രസവിച്ചതാ,
കേട്ടിട്ടുള്ളൊരു ഡയലോഗാണ്
അല്ലല്ല,
ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ അമ്മ 4
എല്ലാ പെണ്ണുങ്ങളും.
അത് ഏറ്റവും കൂടുതൽ പറയുന്ന സ്ത്രീകളാണെന്നും കൂടി ആലോചിക്കണം.
പ്രസവിച്ചതാ.
നമ്മളൊരു പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ, ഒരു ഗർഭിണി കയറി കഴിഞ്ഞാലേ സ്ത്രീകൾ ആരും എഴുന്നേൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്ന പുരുഷന്മാരായിരിക്കും. ഞാൻ ഇതിനെ ജെൻഡറായിട്ട് തിരിക്കുന്നില്ല. എങ്കിൽ പോലും ഞാൻ ഈ പറയുന്ന ഡയലോഗ് ഇപ്പോൾ അനു പറഞ്ഞില്ലേ, ഞങ്ങളും പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സ്ത്രീകളുടെ വായിന്ന് കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ളൂ. പുരുഷന്മാർക്കെതിരെ അങ്ങനെ പറയാനുള്ളൊരു ഓപ്ഷൻ ഇല്ലല്ലോ.
അതായത് നമ്മൾ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഒരു 3ഓ 4ഓ 5ഓ, അതായത് 4 മാസം കഴിയുമ്പോഴാണ് വയറൊന്ന് കണ്ടു തുടങ്ങുന്നത്. ആ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ നമ്മുടെ പാർട്ട്ണറിനായിട്ട് സൗന്ദര്യ പിണക്കം പോട്ടെ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പിണക്കം ഉണ്ടായാൽ നമ്മൾ ആദ്യം വയറ്റിൽ ഈ കുഞ്ഞിനെയാണല്ലേ നമ്മൾ പ്രാകുന്നത്. അതൊരു ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമ്മൾ വയറ്റിലിട്ട് സ്ത്രീകൾ ഇടിച്ചിട്ട് ഉണ്ടായ സീൻസ് വരെയുണ്ട്. എന്തിനാണ് ഇയാളുടെ കുഞ്ഞിനെന്ന്? അപ്പം മുതൽ ഇവൾക്ക് ആ മാനസികപരമായ വിഷമങ്ങൾ തുടങ്ങുകയാണ്. ഇതൊക്കെയാണ് പോസ്റ്റ്പാർട്ടത്തിലേക്കും അതിലേക്കൊക്കെ നയിക്കുന്നത്.
ആക്ച്വലി
ഗർഭിണിയായിരിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഒരു ട്രീറ്റ് ഉണ്ട്. അത് അത്രയും പുണ്യമായിട്ട് പവിത്രതയോടുകൂടി ഒരു പെണ്ണിനെ നോക്കേണ്ട ഒരു സമയമാണ്. അന്നേ തുടങ്ങുന്ന ഈ ഓരോ പ്രശ്നങ്ങളാണ് പിന്നെ പോസ്റ്റ്പാർട്ടത്തിലേക്കും അതിനുശേഷമൊക്കെ നയിക്കണേ. ദിവ്യ ചേച്ചിക്ക് അത് ശരിക്കും പറയാൻ പറ്റും.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ ഈ mood swings, pre menstrual mood സ്വിങ്സിനെ കുറിച്ച് പറയാറുണ്ട്.
അതെ
പ്രീ മെൻസ്ട്രൽ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത് ശരിക്കും ഈ പ്രഗ്നൻസി ഡെലിവറിയുടെ ഒക്കെ ഒരു ടീസറാണ് സത്യം പറഞ്ഞാൽ.
അതെ.
ആ സമയത്ത് തന്നെ നമുക്ക് ഭയങ്കര ഡിപ്രഷൻ വരാറുണ്ട്. ചിലർ ഭയങ്കര യൂഫോറിക് മൂഡിലാവും, ചിലർ ഭയങ്കര ഇറിറ്റേറ്റഡ് മൂഡിലായിരിക്കും. ഇതിൻ്റെ ഒരു ഭീകരമായ എക്സ്റ്റൻഷൻ ഗർഭകാലാവധികളിൽ നടക്കാറുണ്ട്. ആ സമയത്ത് ആ 9 മാസവും ഇതിലൂടെ പോവാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരുന്ന, ഡിപ്രഷൻ തന്നെ ആവണമെന്നില്ല, ചിലപ്പം ഭയങ്കര നമുക്ക് ചിലർക്കൊക്കെ അതൊരു ഹാലൂസിനേഷനൊക്കെ വന്നിട്ടുള്ള കേസുകളുണ്ട്. ഇപ്പം പോസ്റ്റ്പാർട്ടം എന്ന് പറയുന്ന ഒരു അസുഖമാണ് ഇത്. സ്ത്രീകൾക്ക് പ്രസവശേഷം വരുന്ന താൽക്കാലിക മനോരോഗങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മൾ പെടുത്തുന്നത്. അത് പരമാവധി 2 വർഷം 3 വർഷം വരെയൊക്കെ നീണ്ടു പോകാറുണ്ട്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പ്രസവം കഴിഞ്ഞ ആദ്യത്തെ ഒരു വർഷത്തിനകത്താണ്. അപ്പം ഇല്ല, എല്ലാവരും പറയാറുണ്ട് ഞങ്ങളും പ്രസവിച്ചതല്ലേ, നിനക്ക് മാത്രം ഇത്ര വിഷമം എന്താന്നൊക്കെ. പക്ഷെ അതങ്ങനെയല്ല. ആ സമയത്ത് അവർക്ക് വരുന്ന ഡിപ്രഷനാണ് അവരെ കൊണ്ട് പല തോന്നലുകളും ഉണ്ടാക്കുന്നത്. ഒരുപാട് സ്ത്രീകൾ പറയും എനിക്കിത് പറ്റില്ല, എനിക്ക് ഒന്നും ചെയ്യുന്നത് ശരിയാവുന്നില്ല, ഞാനൊരു ഫെയിലിയറാന്ന് പറയുമ്പോൾ അവർക്ക് ഏറ്റവും അധികം അവരെ സാന്ത്വനിപ്പിച്ച് അത് അങ്ങനെയല്ല, ഇത് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ കുഞ്ഞാണ്, നമ്മൾ വളർത്തും എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് കൊടുക്കുന്നത് ഭർത്താക്കന്മാരാണ്. അവരായിരിക്കണം അത് ചെയ്യേണ്ടത്. 3-4 വട്ടമൊക്കെ അങ്ങനെ തന്നെ പറയുകയാണെങ്കിൽ അതിന് സൈക്കാട്രിസ്റ്റിനെ കാണണം, മരുന്നെടുക്കണം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണണം, വേണ്ട തെറപ്പികൾ ചെയ്യണം. നമ്മളൊരു മനുഷ്യപ്പറ്റിനെ വിചാരിച്ചാൽ മതി, അവളുടെ ശരീരം മൊത്തം റൂയിൻ ചെയ്തിട്ടാണ് അവളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ആ സമയത്ത് ശരീര സൗന്ദര്യം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കുറ്റപ്പെടുത്തുമ്പോൾ ഇങ്ങനൊരു മാനസികാവസ്ഥയും കൂടെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ അത് ജീവിതം തന്നെ വെറുത്തു പോകും. അതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതും ആ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നതും അങ്ങനത്തെ കേസുകളൊക്കെ കാണുന്നത്. അപ്പം പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്. എല്ലാവരും പറയും സുഖപ്രസവം, ആ വൃത്തികെട്ട വാർഡാണ് ആദ്യം എടുത്തിട്ട് നമ്മൾ റീസൈക്കിൾ ബിന്നിലിടേണ്ടത്. ഇതൊരു സുഖപ്രസവം, ഒരു സുഖമില്ലാത്തൊരു സാധനമാണ് ഈ സുഖപ്രസവം എന്ന് പറയുന്നത്. അതിൻ്റെ വേദന സഹിച്ചു വന്നു കഴിഞ്ഞാൽ യൂറിനേറ്റ് ചെയ്യുമ്പോൾ ഇഷ്യൂസ് ഉണ്ട്, ബാക്കി എല്ലാ ശാരീരിക പ്രോസസ്സുകളിലുണ്ട്, ചിലപ്പോൾ പാലുണ്ടാവില്ല കുട്ടിക്ക് കൊടുക്കാൻ മാത്രം. പിന്നെ നമ്മുടെ ഉപദേശ കമ്മിറ്റിക്കാരും ഇതിനായിട്ടൊരു അഭ്യുദയാകാംക്ഷി കമ്മിറ്റി തന്നെ നമ്മുടെ വീടുകളിൽ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാവും. നാട്ടുകാരൊക്കെ ആയിട്ട് ഇരുന്ന് പാല് കൊടുക്കുക, നിന്ന് പാല് കൊടുക്കുക, ഓടിക്കൊണ്ട് നടക്കുക, ഇരിക്കല്ലേ, സൂചി നോക്കല്, വെള്ളം കുടിക്കരുത്, ഇങ്ങനെയൊക്കെ കുറേ ഇൻസ്ട്രക്ഷൻസും കൂടെ ആകുമ്പം അവൾക്ക് തന്നെ തോന്നുകയാണ്, ഓട്ടോമാറ്റിക്കലി തോന്നും ഞാൻ ചെയ്യണതിൽ എന്തോ തെറ്റുണ്ടെന്ന്.
കുഞ്ഞിനെ കിടന്ന് പാല് കൊടുക്ക്, ഇരുന്ന് പാല് കൊടുക്ക്, കൊടുക്ക്, എന്തൊക്കെയാ. പിന്നെ ഉറക്കം പോവാണ്.
ഇപ്പോൾ ഉറക്കം കംപ്ലീറ്റ്ലി, ഉറക്കം എന്ന് പറഞ്ഞൊരു സംഭവമില്ല.
ഉറക്കം പോയാൽ തന്നെ ഒരു മനുഷ്യന് സകല
നമുക്ക് ഉറക്കം അതായത് പ്രോപ്പറായിട്ട് ഉറക്കം ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് തല തെളിയും. രാത്രി കുഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നത് എന്താ വെച്ചാൽ നീ എടുത്ത് കൊടുക്ക്, അവന് രാവിലെ ജോലിക്ക് പോകേണ്ടതല്ലേ എന്നാണ് പറയുക. ഈവൻ ജോലി ചെയ്യുന്ന ഭാര്യ തന്നെയായിരിക്കും എങ്കിൽ പോലും ഈ കുട്ടി കാരണമാണ് എൻ്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ ആയി എന്നൊക്കെ അവളുടെ അത് അവളുടെ മനോരോഗമാണ് അവളെ കൊണ്ട്, ആ ഡിപ്രഷനാണ് അവളെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിക്കുന്നത്.
തോന്നും.
അല്ലാതെ ആ വ്യക്തി ആ കുഞ്ഞിനെ കൊല്ലണം വെച്ചിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായതല്ല. ആ സമയത്തുള്ള ഒരു നമ്മളൊരു തള്ളലെന്ന് പറയില്ലേ, അതിനകത്ത് ചെയ്തു പോകുന്നത്. അതിന് ഫാമിലിക്ക്, പ്രത്യേകിച്ചും അച്ഛന്മാർക്ക് കുട്ടികളെ, ഇത് അവൻ്റെ കൂടെ റെസ്പോൺസിബിലിറ്റി ആണ്. അതാണ് നമ്മുടെ വിദ്യാഭ്യാസം.
കല്യാണം കഴിച്ച് അച്ഛനാവാൻ പോണ ഓരോ ആണും ചെയ്യേണ്ട കാര്യമാണ്. നീ കല്യാണം കഴിക്കുമ്പോ നീ ഇത് ചെയ്യണം കേട്ടോ.
അല്ല, ഇത് സ്റ്റാൻഡപ്പ് ആയിട്ട് നിങ്ങൾക്കും പറയാലോ, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവില്ല, ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകണ്ട
അല്ല, ഞങ്ങൾ ഞങ്ങളുടെ
എടാ അവര് അത്
നിങ്ങൾ ഇത് അത് ആണിന് മാത്രം കൊടുക്കുന്ന തീരുമാനം അല്ല.
വീട്ടിലോട്ട് പോവില്ല. അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇതൊരു ആ ശരി, പറഞ്ഞോ പറഞ്ഞോ.
അല്ല ദിവ്യ, ഒരു മിനിറ്റ് പറഞ്ഞു തീരട്ടെ, പറഞ്ഞു തീരട്ടെ ദിവ്യ, മിനിറ്റ്. ശരി, മനസ്സിലായോ? അപ്പൊ അങ്ങനെ പറയരുത്. അപ്പൊ അനുവിനാണെങ്കിൽ അനുവിന്റെ കാര്യത്തിൽ ഇപ്പൊ ഹസ്ബൻഡിനൊപ്പം അനുവിന് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലേ?
നാട്ടു നടപ്പ് അങ്ങനെയാണ്. ഫസ്റ്റ് പ്രസവത്തിന്റെ ചെലവ് പെണ്ണ് വീട്ടുകാരാണ് നോക്കേണ്ടത്. നീ പൊയ്ക്കോ, പ്രസവം കഴിയുമ്പോ ചേട്ടൻ അവിടെ എത്താം, ചേട്ടായി അവിടെ എത്തിയിരിക്കും.
എനിക്കറിയാവുന്ന അനുഭവത്തിൽ രണ്ടുപേരും ഭയങ്കരമായിട്ട് സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്നവരാ എന്റെ അനുഭവത്തിൽ.
അത് വളരെ കുറച്ചേക്കാണ്. ഇനിയിപ്പോ ഞാൻ പറയാം,
മനസ്സിലായി? അത്രയും എനിക്ക് തോന്നി ഇപ്പൊ അതാണ്
നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ, ഡിസിഷൻ
ഞാൻ അതെ അതാ
ഞാൻ പറയുന്നത്.
എടുക്കൂ,
പറഞ്ഞ,
മനസ്സിലായി? അതിനകത്ത് സ്ത്രീകളില്ല ഭയങ്കരമായിട്ട് അവൾക്ക് റോൾ ഉണ്ട് അതിനകത്ത്.
അതാണ് വേണ്ടത്.
അവർ കൃത്യമായി അവരുടെ പോയിന്റ് പറഞ്ഞ് അത് കൺവേ ചെയ്ത്,
അതും കൂടെ പറയട്ടെ. എക്സാക്ട്ലി എക്സാക്ട്ലി,
ഇനി ജോലി ഇല്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ ഭയങ്കര ലിമിറ്റേഷനാ.
ഞാനൊരു കാര്യം പറയട്ടെ, പുരുഷനും സ്ത്രീ എന്ന് ഒരു പറയട്ടെ, എടോ ഞാൻ അനു ഒരു കാര്യം മനസ്സിലാക്കുക.
അവൾക്ക് ഒരിക്കലും ഭർത്താവിനോട് പറയാൻ പറ്റില്ല നിങ്ങളെ നോക്കണമെന്ന്, ഇല്ലേ?
അനു ഇങ്ങോട്ട് നോക്ക്.
ഞാനൊരു സെക്കൻഡ്, അല്ല പറയാൻ സമ്മതിക്കൂ,
അതായത് ഒരു സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത് രണ്ടുപേരും ഇതേ സാഹചര്യത്തിലൂടെ വളർന്നു വരുന്ന കുട്ടികളാണ് അല്ലേ? നമുക്കും ഇതുപോലെ തന്നെ നമ്മുടെ പേരൻസും പറയുന്നുണ്ട്, ആൺകുട്ടികളുടെ അടുത്തും ഇതുപോലെ ഒരു സ്ത്രീയും ഒരു പുരുഷനും നിന്ന് അവരെ നല്ല രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? ഈ സാധനം കഴിഞ്ഞിട്ട് അവർ വരുന്നത് നിങ്ങളെയും അതുപോലെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു മാരേജിലോട്ട് എത്തുമ്പോൾ നമ്മൾ ഈ സാധനം ബാധിക്കുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഈ സാധനം പൊട്ടിച്ച് പുറത്തോട്ട് വരുന്നത്. ഇത് ആൺകുട്ടികളുടെ കുറ്റം എന്ന് പറയുമ്പോൾ ആൺകുട്ടികളെ ആരങ്ങനെ ആക്കി മാറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലൊരു പെണ്ണുണ്ട്, അമ്മ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്, മനസ്സിലായോ? ഒരു പുരുഷനുണ്ട് അച്ഛൻ എന്ന് പറഞ്ഞ്. അപ്പൊ ഇതിനിടയിൽ നിന്ന് തന്നെ വളർന്നിരുന്നത്. അത് ആൺകുട്ടികൾ പെട്ടെന്ന് മാറ്റാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത അതേ മാനസികാവസ്ഥ തന്നെയാണ്. ഞാൻ പറഞ്ഞ പ്രസവത്തിന്റെ കാര്യത്തിലല്ല കേട്ടോ,
ഒരു സെക്കൻഡ്.
ഞാൻ ഈ സംഭവം തന്നെ പറയട്ടെ.
ഇൻഡിവിജ്വൽ ലൈഫിന്റെ കാര്യമാണ് പറയുന്നത്.
ഒരു പെൺകുട്ടിയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവളിപ്പോൾ പറഞ്ഞില്ലേ, അവൾക്ക് പറഞ്ഞൂടെ ഞാൻ പോകുന്നില്ല എന്ന്. ശരി, അവൾ പറയാന്ന് വെച്ചോ. ഇവൾ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം ഭർത്താവിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാർ, ബന്ധുക്കൾ, ചുറ്റുവട്ടത്തുള്ളവരൊക്കെ വന്നിട്ട് അല്ല പോയില്ലേ അല്ലേ, ഓ നിങ്ങളുടെ പരിഷ്കാരമായിരിക്കും അല്ലേ, അതെന്താ കൊണ്ടുപോകാത്ത, അവിടെ കാശില്ലാഞ്ഞിട്ടാണോ, അവിടെ നോക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ, ഈ രീതിയിലുള്ള കുത്തുകളുണ്ടാവും.
ഉണ്ടാവും, ഓക്കെ, ശരിയാണ്, ഉണ്ടാവും.
നിൽക്കട്ടെ, ഒന്നാമത്തെ കാര്യം അത്. ഇനി എന്തുകൊണ്ട് പല പെൺകുട്ടികളും ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോയിക്കോളാം എന്ന് പറയുന്നത് സ്വന്തം അമ്മയാണ് അവിടെ ഉള്ളതെന്നുള്ളതുകൊണ്ടാണ്.
അതെ,
കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ കല്യാണം കഴിച്ചു പോയ വീടുകളിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അമ്മയെ പോലെ അല്ലാത്തൊരു അമ്മയെ കിട്ടുള്ളൂ. ആൺകുട്ടികൾക്ക് വിശ്വസിക്കാനോ അല്ലെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റുമോ? നിങ്ങൾ 10-25 കൊല്ലം ഒരു വീട്ടിൽ ജീവിച്ചിട്ട് നിങ്ങളുടെ വീടായിട്ട് നിങ്ങളുടെ ബെഡ്റൂമായിട്ട് നിങ്ങൾ പെട്ടെന്ന് ദിവസം ഒരു വീട്ടിൽ പോയിട്ട് ആ വീട് നിങ്ങളുടെ വീടായിട്ട് കാണും, ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ആയിട്ട് പറയും, നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടാവില്ല.
പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് വേറൊരു വീട്ടിലിടാണ്. അതൊക്കെ പോട്ടെ, അല്ല പെണ്ണ് വീട്ടിൽ വന്ന് നിന്നാ അപ്പൊ തന്നെ ഇവർക്ക് പിന്നെ ഇരിപ്പുറക്കില്ല. ഇവര് ഇതിങ്ങനെ ഇരിക്കാം, വൈകുന്നേരം പോണം, അത്താഴം കൂടി കഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഇല്ല, അതെ കഴിഞ്ഞു.
ആ ആ
അതന്നെ കഷ്ടി ഒരു രാത്രി നിന്ന് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഫസ്റ്റ് ബസ് വണ്ടിക്ക് പോട്ടെ, ഞാൻ ഫസ്റ്റ് ബസ്സിന് പോട്ടെ, ഇതൊക്കെ തന്നെ എല്ലാവരും ചെയ്യാം.
ആ ഇല്ലെങ്കിൽ കൂട്ടുകാരന്മാര് ചോദിക്കടാ അച്ഛ വീട്ടിലാണോ നീ ഇതുവരെ ഇറങ്ങിയില്ലേ?
ഇത് ആരുടെ കാര്യം പറയുന്നത്?
ഈ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഈ രീതിയിൽ അല്ല, ഞാൻ പറയട്ടെ, ഇവിടെ അഡ്ജസ്റ്റ്
കേരളത്തിലെ മുഴുവൻ പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്. ആണ്,
അതെ അതെ.
കേരളം മാത്രമല്ല ഇന്ത്യൻ സിസ്റ്റത്തിൽ തന്നെ
ആ.
ശരി, ഇന്ത്യയിലെ മൊത്തം പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്.
ഇതിങ്ങനെയാണ്. ഈ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ ഇങ്ങനെ നമ്മൾ അടിച്ച് അധിക്ഷേപിക്കുകയല്ല.
എന്തോ ഒരു സന്തോഷമായിട്ട് ഭാര്യ വീട്ടിൽ ജീവിക്കുന്ന പുരുഷന്മാരാണ് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ട്
അത് അയ്യോ ഇത് സന്തോഷം കെടുത്തിന്നൊന്നും അല്ല പറയണ, അധിക്ഷേപിക്കുകയല്ല.
അല്ല ഞാൻ പറഞ്ഞു.
പക്ഷെ നമ്മുടെ ഒരു ഇന്ത്യൻ ഫാമിലി സിസ്റ്റം ഇങ്ങനെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.